ബഗ്ദാദിലെ നിവാസികൾ ഒന്നടങ്കം പങ്കെടുത്ത ഒരു ജനാസ നിസ്കാരം. കെട്ടുകഥയല്ല, ഇത് സത്യമാണ്. ഒരു തെമ്മാടിയായിരുന്ന ആൾ വഴിയിൽ നടന്നു പോകുമ്പോൾ അള്ളാഹുവിന്റെ പേരെഴുതിയ ഒരു കടലാസ് ആളുകളുടെ കാൽപാദം പതിഞ്ഞ രൂപത്തിൽ കണ്ടു. അയാൾ അതെടുത്ത് ആകാശത്തിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, എന്റെ സയ്യിദേ, നിന്റെ പേരിവിടെ നിലത്തിട്ട് ചവിട്ടുന്ന നിലയിലാണ്. കയ്യിലുണ്ടായിരുന്ന ഒരു ദിർഹം കൊണ്ട് അത്തറും കസ്തൂരിയും ചേർന്ന സുഗന്ധം വാങ്ങി ആ കടലാസിൽ പുരട്ടി. അത് ഒരു മതിലിന്റെ പൊത്തിൽ വെച്ചു. അന്ന് രാത്രി അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ ഒരശരീരി കേട്ടു, ഓ ബിശ്ർ, നീ എന്റെ നാമം സുഗന്ധം പുരട്ടി. നിന്റെ നാമത്തെയും ദുനിയാവിലും ആഖിറത്തിലും ഞാൻ സുഗന്ധപൂരിതമാക്കും. അതായിരുന്നു അദ്ദേഹത്തിന്റെ തൗബയുടെ കാരണം. അല്ലാഹു അദ്ദേഹത്തിന്റെ ഹൃദയത്തിന് ജീവൻ നൽകുകയും സന്മാർഗദർശനം നൽകുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ആരാധന കൊണ്ടും പ്രപഞ്ചത്യാഗം കൊണ്ടും പ്രശസ്തനായി. അദ്ദേഹം വഫാത്തായപ്പോൾ ബഗ്ദാദിലെ ജനത മുഴുവനും മഹാന്റെ നിസ്കാരത്തിന് ഒരുമിച്ച് കൂടി. ഇതിനെപ്പറ്റി പണ്ഡിതന്മാർ ഇങ്ങനെ പറഞ്ഞു: അല്ലാഹുവാണെ, പരലോക ഔന്നത്യത്തിനു മുൻപുള്ള ദുനിയാവിലെ ഔന്നത്യമാണിത്. അദ്ദേഹത്തിന്റെ പേര് ബിശ്റുബ്നുൽ ഹാരിസ് അൽ മർവസി എന്നാണ്. അദ്ദേഹത്തിന്റെ കൂടെ നമ്മെയും അല്ലാഹു തആല സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ. ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്.